ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, യെസ് ഗൈസ്, നിങ്ങൾ തമ്പ്നെയിലും ടൈറ്റിലും കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പണിയാനായിട്ട് ഇറക്കിയ വണ്ടി ഇന്ന് തിരിച്ച് ആ ഒരു നാട്ടിലേക്ക് അയക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് വണ്ടിയിൽ ചെയ്തതെന്നും ഏത് വണ്ടിയാണെന്നും അതുപോലെ തന്നെ ആരുടെയാണെന്നും ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായി കാണാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും വൈകുന്നില്ല, നമ്മൾ ഏത് വണ്ടിയാണെന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, തമ്മിൽ കണ്ട പോലെ തൃശ്ശൂരിലെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ്ട് തൃശ്ശൂരിൽ നിന്ന് എത്തിയിട്ടുള്ള രണ്ട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. കൂടാതെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനും കൂടി ഒന്ന് അതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ മൂന്നാമത്തെ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വണ്ടി മുതൽ നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ റൊമായി ആണ് കേട്ടോ, റൊമായിയുടെ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു റൊമായിയുടെ വണ്ടി നമുക്ക് പണിയാനായിട്ട് തന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ അകത്ത് ടയറില്ല. അതുപോലെ തന്നെ ഫുള്ള് കുറേ നാളായിട്ട് ഓടി ഒരു വണ്ടിയാണ്. അപ്പോൾ സ്ഥലം നമ്മുടെ തൃശ്ശൂരാണ്, തൃശ്ശൂരിലെ വണ്ടിയാണ്, നമുക്ക് പണിയാനായിട്ട് എത്തിച്ചിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി റെഡിയാക്കി എടുക്കാനായിട്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു വണ്ടി റെഡിയാക്കാൻ നമുക്ക് സാധിച്ചില്ല. പക്ഷേ നല്ല രീതിയിൽ ഇതിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി നമ്മൾ പണിയുന്നില്ല. തൽക്കാലം നമ്മൾ പണിഞ്ഞ ഒരു വണ്ടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് റൊമായുടെ ഉണ്ടോ, മീറ്റർ ഉൾപ്പെടെ ഇത് പോയ വണ്ടിയാണ്, റൊമായുടെ ഇലക്ട്രിക് സ്കൂട്ടർ. ഗൈസ്, അപ്പോൾ ഇനി ഇരിക്കുന്ന ഈ ഒരു രണ്ട് വണ്ടിയും, ദാ ഈ ഒരു വണ്ടി കണ്ടോ, ഇത് നമ്മുടെ ഹീറോയുടെ ഹീറോയുടെ വണ്ടിയാണ് കേട്ടോ. ദാ Hero electric scooter zero emission. അപ്പോൾ ഈ ഒരു വണ്ടിയും നമുക്ക് പണിയാൻ കഴിഞ്ഞിട്ടില്ല. കാര്യം ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഫുള്ള് പോയതാണ് ഗൈസ്. അപ്പോൾ ഇത് ആദ്യം തൊട്ട് പണിഞ്ഞിറക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് പണിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും ടൈമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി പണിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പണിഞ്ഞ ഒരു വണ്ടിയാണ് ഇതാ ഈ ഒരു കാണുന്ന റൊമായുടെ ഈഗിൾ കണ്ടോ, ഈഗിൾ റൊമായി. ഇത് നമ്മൾ ഇന്ന് പണിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഈ ഒരു വണ്ടി കൊടുത്തയക്കാൻ പോവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത് ആരുടെ വണ്ടിയാണെന്നും ഇതുപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് എന്താണ് പണി വന്നതെന്നും ഒക്കെ ഞാനൊന്ന് പറഞ്ഞു തരാവേ. അപ്പോൾ ഈ ഒരു വണ്ടി നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് ദാ ആ രണ്ട് വണ്ടിയും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഫിനിഷ് ആയിട്ടിരിക്കുന്ന ഈ ഒരു വണ്ടി നമ്മൾ പണിഞ്ഞിറക്കിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷനിലായിരുന്നു കേട്ടോ ഈ ഒരു വണ്ടി ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അപ്പോൾ ഞമ്മക്ക് ഈ ഒരു വണ്ടി എന്ത് ചെയ്യാം, പുറത്തോട്ട് ഇറക്കാം, എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി ഇതാ ഞാൻ പുറത്തോട്ടേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ചാവി ഓണാക്കി, മീറ്റർ ഓണാക്കി, വണ്ടി പുറത്തോട്ട് എടുക്കുവാണ്.
ഓക്കെ ഗൈസ്, വണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ പണിഞ്ഞിറക്കുക ഈ ഒരു റൊമായിയുടെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഫുള്ള് എന്താ പറയുക, ഇത് വണ്ടി വർക്കാവാതെ ഒരു മൂന്ന് മാസത്തിനധികം ഇത് എന്താണ് ഉപയോഗിക്കാതെ ഇരുന്നു. അത് ഇതുപോലെ തന്നെ ഇതൊരു ലിഥിയം ബാറ്ററിയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വണ്ടി ഉപയോഗിക്കാതെ ഇരുന്നിരുന്ന് എന്താ പറയുക ഡൗൺ ആയിപ്പോയി ഇതിൻ്റെ ബാറ്ററി ഉൾപ്പെടെ. അങ്ങനെ നമ്മൾ ഹീറോയുടെ ബാറ്ററിയാണ് ഈ ഒരു വണ്ടി ഓടാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് മറ്റേ വണ്ടിയിലിരുന്നത് ഇത് ലിഥിയമാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുപ്പത് എച്ച് കണ്ടോ, അമ്പത്തൊന്ന് പോയിൻറ്റ് ടു വോൾട്ട്, അതായത് നാൽപ്പത്തെട്ട് വോൾട്ട് ആണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ മോട്ടർ എന്ന് പറയുന്നതും ഇരുന്നൂറ്റമ്പത് വാട്ട്സ് മുന്നൂറ്റമ്പത് വോൾട്ടാണ്, അല്ല നാൽപ്പത്തെട്ട് വോൾട്ടാണ്. അപ്പോൾ പിന്നെ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു നമ്മളെന്ത് ചെയ്യുക, ബാക്കിൽ കണ്ട റൊമായിയുടെ ഫ്രണ്ട് കട്ട് ചെയ്ത് നമ്മളിത് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റും ഇൻഡിക്കേറ്ററും ഹോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ബാക്കിൽ റെഡ് ലാമ്പ് കത്തിയിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് കാണാം. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലൈറ്റ് കത്തുന്നുണ്ട് കണ്ടോ, അത്യാവശ്യം വെട്ടമുണ്ട്. പിന്നെ ഹോണുണ്ട് കേട്ടോ. പിന്നെ ഗൈസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത് പൂർത്തിയാക്കി നമ്മൾ എന്ത് ചെയ്ത് ഫിനിഷോട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടി മിൽക്കി വേ എന്ന് പറയുന്ന ഒരു പാല് ഫാക്ടറിയുടെ വണ്ടിയാണ്. അതായത് അവിടെ ഉപയോഗിക്കുന്ന വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ കേടായ സമയപ്പം അവർക്ക് വണ്ടികൾ അവർ ഫുള്ള് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ വണ്ടികളാണ്. കാര്യം എന്നാലേ മുതലാവത്തുള്ളൂ. കാര്യം പാല് നൂറ് കവർ പാലൊരു ദിവസം ഓരോ ആൾക്കാരായിട്ട് അവിടെ ഇഷ്ടംപോലെ നാടുകളിലായിട്ട് അത് തൃശ്ശൂർ തന്നെ എന്ത് ചെയ്യുന്നു പാല് സപ്ലൈ ചെയ്യുന്നുണ്ട്. പാല് സപ്ലൈ ചെയ്യുന്ന എല്ലാം ഈ ഒരു ഇതുപോലത്തെ ഇലക്ട്രിക് സ്കൂട്ടറിലാണ്. പഴയ ഉപയോഗിച്ച് ഉപയോഗിച്ച് കേടായ ഇലക്ട്രിക് സ്കൂട്ടറുകളൊക്കെ മാറ്റിയിട്ട് പുതിയത് പുതിയത് അവരിങ്ങനെ എടുക്കുവാണ്. അപ്പം പഴയത് ഇരുന്ന് എന്തായാലും എന്താ പറയുക, ആ ഒരു വണ്ടി ഇരുന്ന് കംപ്ലൈൻ്റ് ആയി അങ്ങനെ നമ്മളെ കിട്ടിയപ്പോൾ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്ന കൊടുക്കാൻ ഏറ്റു. അങ്ങനെ നമ്മൾ കൊടുത്ത വണ്ടികളാണ് ഇപ്പം നിങ്ങളെ കാണിച്ചത്. അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള ഒരു കണ്ടീഷൻ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു വണ്ടിയായിരുന്നു ഈ ഒരു വണ്ടി. മറ്റ് രണ്ടെണ്ണം നമുക്ക് അത്ര റെഡിയാക്കി എടുക്കാനായിട്ട് ഉറപ്പൊന്നുമില്ല. കാര്യം ഒരുപാട് പാർട്സ് അതിൽ നിന്ന് മിസ്സിങ് ആണ്. പിന്നെ അത് നമ്മളെല്ലാം അന്വേഷിച്ചെടുക്കണം. ഇതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ പോയിട്ട് നമ്മളെന്ത് ചെയ്ത് ആക്രി കടയിൽ നിന്നൊക്കെ കയറി സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഫിക്സ് ആക്കിയിട്ടുള്ളതാണ് ഈ ഒരു വണ്ടി റെഡിയാക്കിയിട്ടുള്ളത്. ഇന്നപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടി കൊടുക്കുകയാണ് തിരിച്ച് തൃശ്ശൂരിലേക്ക്. പിന്നെ ആ ഇരിക്കുന്ന രണ്ട് വണ്ടിയും കൊടുക്കുകയാണ്. കാര്യം ഇത് റെഡിയാകാനുള്ള ടൈം നമുക്ക് ഇല്ല. കാര്യം പഠിക്കാൻ പഠനമൊക്കെ ആയിട്ട് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഒരെണ്ണമെങ്കിലും റെഡിയാക്കി കൊടുത്തില്ലെങ്കിലോ എന്ന് ചൊല്ലി നമ്മളങ്ങനെ റെഡിയാക്കിയ വണ്ടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ നല്ല രീതിയിൽ അത്യാവശ്യം ഓടാൻ പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ അവർ ഫ്രണ്ടിലാണ് നൂറാറ് പാലൊക്കെ വെച്ച് പോകുന്നത്. പിന്നെ നമ്മുടെ അവിടെ വേറൊരു പ്ലാൻ എന്ന് പറയുന്നത് ഈ ഒരു വണ്ടി മൂന്ന് വീലാക്കി കൊടുക്കാനാണ് യഥാർത്ഥത്തിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇതിൻ്റെ അകത്തുനിന്ന് പാർട്സുകൾ എടുത്തിട്ട് മൂന്ന് വീൽ, അതായത് ഒരു പാല് ബാക്കിൽ ഫിക്സ് ആക്കി കൊണ്ടുപോയാൽ എപ്പോഴും സ്റ്റാൻഡ് തട്ടാതെ അവിടെ വെച്ച് പാല് കൊടുക്കാൻ ഇറങ്ങുക, അങ്ങനെ സ്പീഡിന് കാര്യങ്ങൾ പോകാനായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവരെന്നെ കോണ്ടാക്ട് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കത് ചെയ്യാനുള്ള ടൈം എന്ന് പറയുമ്പോൾ അവധി വന്നാലേ നടക്കത്തുള്ളൂ. പിന്നെ അവർ അത്യാവശ്യമായിട്ട് ഒരു വണ്ടിയെങ്കിലും റെഡിയാക്കണം, അവരുടെ വണ്ടികളെല്ലാം ഷോർട്ടാകുന്നു എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരെണ്ണം റെഡിയാക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ അടിപൊളി ഒരു വണ്ടി അവർക്കുണ്ടാക്കി തീർച്ചയായിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളിത് വണ്ടി കുറേ ഒരു മാസത്തോളം വണ്ടിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും ടൈമും കിട്ടിയില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ടാകുമ്പോഴത്തേനും അവർ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി കൊണ്ടുപോകുന്നതും കാണാം. പിന്നെ എത്രയൊക്കെ ഉള്ള വീഡിയോ വീഡിയോ അപ്പം നമുക്ക് ഏതായാലും വൈകിട്ടത്തേക്ക് ഇനി ബാക്കി കാണാം. അപ്പോൾ വണ്ടി ജസ്റ്റ് നമുക്കൊന്ന് വേണേൽ ഓടിച്ച് നോക്കാം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓടിക്കാം. ഇനിയിപ്പോൾ ഇത് കുത്തിയിടാൻ പോവാണ്. ചാർജിങ് ലിഥിയം ബാറ്ററിയുടെ ചാർജിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഹീറോയുടെ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ആ കുത്തിയിടാൻ പോവാണ്. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് ബാക്കി ഷോർട്ടേജ് കാണാം.